പൊറോട്ട ആണോ? പൊറോട്ട ആണോ? പിന്നെ എത്ര നോക്കിക്കണേ? നമുക്ക് യൂട്യൂബ് തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മളെങ്ങനെങ്കിലും ജീവിക്കും. ആ, അല്ലാതെ ഒരു സാധനം മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ആളല്ല നമ്മള്. ഈ ഇതേ പണിക്കാരൻ്റെ പണി ഇങ്ങനെ നോക്കിക്കലല്ല മുതലാളിൻ്റെ പണിയല്ല. പോയി അവിടുന്ന് പോയി. നമ്മളെ ഏൽപ്പിച്ച പണി നമ്മൾ ഭംഗിയാക്കി ചെയ്യും. എന്നിട്ട് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ വെക്കുക ഈ ചട്ടകം. എന്നിട്ട് ഇങ്ങനെ ഒരു ഇച്ചിരി എണ്ണ കയ്യിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇതാണ് നോക്കിയത് പൊറാട്ട. ഇങ്ങനത്തെ പൊറാട്ട ഇജ്ജ് എവിടെയെങ്കിലും കണ്ടിക്കണേ കയ്യാ? ഏതാണ്? ഇതാണ് CRAZY VOLPE പൊറാട്ട കേട്ടാ. ഇത് ചിരിച്ചല്ല, CRAZY VOLPE പൊറാട്ട കിടില സാധനമാണിത്. ശിവമല്ലിക്കാവിൽ കോവളം പൂത്ത്, ആൽമരം പൂത്ത്, പിന്നെ വേറെന്തൊക്കെയോ പൂത്ത്, മൊത്തത്തിൽ പൂത്ത്. ഈ മുത്തമ്മ മുത്തുകൾ കൊത്തിയെടുക്കണ തത്തകളെത്തണ പൊങ്കലിൽ ഇക്കുറി ഇത്തിരി ഇത്തിരി മരതകമയ വേണം വേണം. അതോ മഴ വേണ്ട, മഴ കൊണ്ട് ഇപ്പോൾ കുടുങ്ങിക്കണേ. ഇപ്പോൾ ഫുൾ ടൈം മഴയാണ്. മഴ ഞാൻ ഒഴിവാക്കണം. ഐഷ്, എന്താണ് ഇതിങ്ങനെയൊക്കെ മടങ്ങിയൊക്കെ പോണേ? ഏ പൊറോട്ട ചായേ, പൊറോട്ട ചായ താവൂ.
സേറ വത്തക്കണ്ടാ?
വത്തക്ക ഉണ്ടല്ലോ, വത്തക്ക അവിടെ നിക്കട്ടെ. നമ്മളെ ഇവിടുത്തെ കാക്കാന്റെ പണിക്കാരനെ കണ്ട ചെന്ന് നമ്മളെ യൂട്യൂബറില്ലേ, അവിടെ പൊറാട്ട പണിക്ക് കയറിക്കണേ.
അതെന്തേ ആരാണേ? ആ ഇന്നോ?
ആ.
അയ്യോ അല്ല, ഇജ്ജിവിടെ പൊറാട്ട പണിക്ക് കയറിയാ?
ഏ അയ്യ, ആ കാക്കല്ലേ തന്നിപ്പിടിച്ചാ രാവിലെ വന്നിക്കണേ പെരീക്ക്. അയാളെ പൊറോട്ടക്കാരെ ഏതോ പെണ്ണിനെ പൊളിച്ചോടി പോയാലേ ഇവിടെ ആളില്ലാറുണ്ട്.
അനക്കീ പണി
ആ ഇന്ന് രാവിലെ തന്നെ പെരീക്ക് വന്നിട്ട് പൊറോട്ട പണിക്ക് ആളില്ലാറുണ്ട്, ഇടങ്ങേറാക്കാൻ. അപ്പൊ ഞാൻ ഇങ്ങനെ പോന്നാണ്.
അനക്കീ പണിയൊക്കെ അറിയാ?
പിന്നെ ഞാൻ ആലോചിച്ചേ, ഏതായാലും മഴക്കായിട്ട് നമ്മളെ കരിമ്പ് ജ്യൂസിന്റെ പരിപാടി ഒന്നും നടക്കണില്ലല്ലോ. അപ്പൊ പിന്നെ 500 റുപ്യ കൂലിയും ചെലവും തരാറിഞ്ഞേ. അപ്പൊ ഞാൻ പിന്നെ ഇവിടെ കൂടി പൊറാട്ട പണി, ഇങ്ങ് പൊറാട്ട പണി. നമ്മക്കറിയാത്ത പണി ഉണ്ടെങ്കിൽ ഈ ലോകത്ത് ചെത്താൻ നമ്മളെ കുറിച്ച് വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ പുറ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറഞ്ഞ ഈ ലോകത്തുള്ള പണി മുഴുവൻ നമുക്കറിയാം.
ജിക്കത് പഠിപ്പിച്ചു തരുന്നാലേ
ആ ആയിക്കോട്ടെ, ഇപ്പുറത്തേക്ക് എടുക്കേ.
കാക്ക വണ്ടി വിൽക്കുക.
പണിക്ക് വിളിച്ചാണ് ഇങ്ങനെ വന്നാണ് എടുത്തുനിന്നാണ് ഇങ്ങനെ ഇടങ്ങേറാക്കുക. പണി കഴിഞ്ഞു, ഞാൻ ഏൽപ്പിച്ച പണി നമ്മളാണ് ചെയ്യൂ. പോയാ ആ ഏൽപ്പിച്ച പണി നമ്മളാണ് ചെയ്യൂ. അനക്ക് പഠിച്ചിട്ടാ പൊറോട്ട പണി?
ആ പഠിക്കാം, എല്ലാം വന്നിക്കണേ.
ആ നടന്നോ, ഞാൻ കാണിച്ചു തരാം.
അതായത് പണി കുറവാണ്. അപ്പൊ ഒന്ന്
അതായത് കുഴക്കലിപ്പ് എനിക്ക് പഠിപ്പിച്ചു തരാൻ കഴിയില്ല, അത് നമുക്ക് പിന്നെ പഠിച്ചാ. ഇതിങ്ങനെ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കൈ ഉണ്ട്, ഈ കൈ തന്നാ വല്ല ഇതിനുള്ളിൽ കൂടി ഇങ്ങനെ ഇടാം.
ആ ആ
ഈ തന്നാ പറ്റുള്ളൂ, അതിങ്ങനെ മേൽക്കൂടാ, ഇതിങ്ങനെ ഇടാക്കാം. വീസല പഠിപ്പിക്കണ്ടാ കേട്ടാ.
ഇവിടെ നോക്കേ, ശരിക്കും നോക്ക്.
ആ നോക്കണ നോക്കണ പഠിക്കന്നെയാണ്.
കണ്ടാ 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 കണ്ടാ, ഒന്നുകൂടി കണ്ടാ, സെറ്റായി.
അത് കണ്ടു പഠിക്കട്ടെ, എങ്ങോട്ടല്ലേ ബാക്കി
എന്നിട്ട് ഇത് രണ്ട് പൊറോട്ട ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇതിന് സെന്റർ കൂടി ഇതെങ്ങനെ ഇങ്ങനെ കയറാ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഓരോ കീറൽ കൊടുക്കുക, വെറുതെ രസമായിട്ട്. ഇത് കുറച്ച് ലൂസാണ്, അതുകൊണ്ട് ഈ പൊടി എത്തിന് ഇടുക അറിയോ, നമ്മളിങ്ങനെ പൊറോട്ട അടിച്ചൂലേ, അടിച്ചുമ്പോൾ ആ ലെയർ വരൂലേ, ആ ലെയർ വരുന്നത് നല്ല ഫിനിഷിങ്ങിൽ കറക്റ്റ് ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ പൊടി ഇടുന്നത്. എന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഇടും, ഇതിങ്ങനെ ഇടും. ഇത് പറ്റ ലൂസാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ആക്കും. ഞാൻ കൈ കൊണ്ട് കൈമിട്ടൊക്കെ ഇങ്ങനെ കറക്കും, ഭയങ്കര എക്സ്പെർട്ടാണ് ഞാൻ. ഏയ് ഏയ്,
സംഭവം കലക്കിട്ടോ എന്നാലേ
എന്നാ ഒന്നുകൂടി കാണിച്ചു തരാം, ശരിക്കും കണ്ടാ. ഇങ്ങനെ ആക്കാം. ഇത് ഞാൻ പഠിപ്പിച്ചു തരുമ്പോ ആദ്യം ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ ആക്കണം.
കണ്ടു പഠിച്ചിട്ട് ഞാൻ സാധനം എടുക്കണ കാണുന്നില്ലല്ലോ.
അല്ല ഞാൻ എടുക്കണില്ല, ഞാൻ എക്സ്പേർട്ടാണ്. ഇജ്ജ് ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇങ്ങനെ നീരാളിന്റെ പോലെ ഇങ്ങനെ ആക്കണം. കാരണം അനക്ക് വട്ടത്തിലാക്കാൻ കഴിയൂല, എനിക്ക് കഴിയും, അനക്ക് കഴിയൂല. ഇതിങ്ങനെ ആക്കാം. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ പിടിക്കാം. കണ്ടാ, ഇങ്ങനെയാണ് ബീസല്. കുഴക്കല് ഞാൻ പിന്നെ പഠിപ്പിച്ചാ. അപ്പൊ ബീസലും ചുടലും പഠിപ്പിച്ചാ കേട്ടാ. ഇങ്ങനെയാണ് ബീസൽ കാണുന്നുണ്ട് ജേ. ഇങ്ങനെ ഡബിൾ ബീസലൊക്കെ ഉണ്ട്, അതൊന്നും പഠിച്ചാൽ ആയിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട്
അല്ല നാളെ ഒന്ന് വീസ് പഠിക്കുക കാണട്ടെ.
ഇത്ര വിഷയം മതി. എന്നിട്ട് കുറച്ച് എണ്ണ അതിന്റെ മേൽക്കൂടി ഇങ്ങനെ ആക്കുക. ഈ സാധനം എടുത്തിട്ട് നടുകൊണ്ട് കീറുക. ഇത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ഇത് നമ്മൾ ലെയറാണ്, പൊറോട്ടൻ്റെ ലെയർ. ഇങ്ങനെ ലെയർ ഉണ്ടാക്കുക. ഈ പൊടി കുറച്ചും ഇട്ട് കൊടുക്കുക. അത് വെച്ച് നമ്മൾ ഈ ലെയർ ഉണ്ടല്ലോ, ഈ ലെയർ നമ്മൾ പൊറോട്ട ഇങ്ങനെ അടിച്ചൂലേ, അടിച്ചിടുന്ന സമയത്ത് ആ ലെയർ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ സാധനം. ഓക്കെ, പിന്നെ നമുക്ക് പല പരിപാടി കിട്ടോ. ഞാൻ
സംഭവം ഞാൻ യൂട്യൂബർ മാത്രം അരച്ചിരിക്കുകയാണ്.
എനിക്ക് നമ്മൾ എന്തൊക്കെ പണി ചെയ്തിരിക്കണടാ ഈ ലോകത്ത്, നമ്മൾ ചെയ്യാത്ത പണികളൊന്നുമില്ല. എല്ലാ പണിയും ചെയ്തിട്ടാണ് നമ്മൾ ഇപ്പം ഇവിടെ എത്തിയത്. ഇന്നിപ്പോ കാക്കാനെ സഹായിക്കണേ. മൂപ്പർക്ക് പൊറോട്ടക്കാരനില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ?
ആ ഓക്കെ, നല്ല കാര്യം, നല്ല കാര്യമാണ്.
ആ പാവം ഗൾഫിൽ നിന്ന് പ്രാരാബ്ദ കുറെ കൊല്ലം ഗൾഫിൽ നിൽക്കാണ്ട് ഒന്നും ഉണ്ടാക്കാൻ കഴിയാതെ വന്നുകാണ്ട് ഇപ്പൊ നാട്ടിൽ കഷ്ടപ്പെടുകയാണ്. അപ്പൊ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ?
ഞങ്ങൾക്ക് ആവശ്യം നമ്മൾ അന്നെ വിളിക്കുക ചെന്നിട്ടല്ലേ.
പണിക്കാരുണ്ട് വെച്ചിട്ട് പണിക്കാരെടുത്ത് ഇങ്ങനെ എന്താണ് വെറുപ്പിക്കാത്തത്? ആണ് പോയി, ഉള്ളു പോയി, ഉള്ളു പോയി. ഇത്ര നേരം എനിക്ക് ഞാൻ ബീസലും ഇങ്ങനെ ആക്കലും പഠിപ്പിച്ചു തന്നു. ഇനി ഞാൻ പഠിപ്പിച്ചു തരാൻ പോണത് പൊറാട്ട ചൂടുന്നത് എങ്ങനെയാന്നുള്ളതാണ് കേട്ടാ. ശരിക്ക് കണ്ടോ, ശരിക്ക് ഞങ്ങളൊക്കെ ഇത് രണ്ട് രീതിയിൽ മറിച്ചിട്ടിട്ടൊക്കെയാണ് പൊറാട്ട എന്ത് പരത്തീൻ്റെത്. ഇവിടെ ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം ഇത് ചെറിയ പൊറാട്ട കടല്ലേ, ഇത്രയൊക്കെ മതി. ഞാനൊക്കെ ചെങ്ങായി ഒരു ദിവസം 50 കിലോൻ്റെ പൊറാട്ട ഒരുമിച്ച് ഒറ്റക്ക് ചുട്ടിയ മനുഷ്യനാ. അറിയോ എനിക്ക്? തള്ളല്ല, കാക്കാനോട് ചോദിച്ചോക്കെ. അതുകൊണ്ടാണ് കാക്ക ഇന്നൊന്ന് പൊറാട്ട പണിക്ക് വിളിച്ചത്. 50 കിലോൻ്റെ പൊറാട്ട ഒറ്റക്ക് ചുട്ടിയ മനുഷ്യനാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കൂല. അത് നിങ്ങളുമായി ഇവിടെ കുഴക്കാൻ ഇതൊന്നുമില്ല, ഏത് മെഷീനൊന്നുമില്ല, കൈ കൊണ്ട് കുഴച്ചിക്കാണ്ട്. ആ ശരി. അപ്പൊ ഇത് എനിക്ക് കാണിച്ചു തന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ലല്ലേ? ഞാൻ ഈ കാണിച്ചു തന്നിട്ടൊന്നും എനിക്ക് മനസ്സിലാവണില്ലല്ലേ? താങ്ങായേ.
ഇജ്ജ് പഠിച്ചിണ്ടാ? ഇങ്ങനെ നോക്കിക്കോന്നോ.
പഠിക്കാണ്, നോക്കി പഠിക്കട്ടുള്ളൂ, കാണട്ടെ.
ആ നോക്കി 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 നോക്കിന്നോ.
ഇതാ നാളെ കാക്കാനത്തി വരാന്.
ആ ഇതിൽ വേറൊരു കാര്യമുണ്ട്. ആ കുണ്ടാവണ്ടി വേണമെന്ന് നമുക്കൊരു നിർബന്ധമില്ല കേട്ടോ പൊറോട്ട ചൂടാൻ. ഇങ്ങനെ പൊള്ളി പൊന്തിച്ച് ഇങ്ങനെ പൊന്തി വരുമ്പോൾ ഇങ്ങോട്ട് നോക്കേ, ഇങ്ങനെ ഇങ്ങനെ പൊന്തി വരുമ്പോൾ ഇതൊന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. കാണുന്നുണ്ടല്ലേ? ഇനി കുഴക്കൽ ഇജ്ജ് നാളെ വാ, നാളെ ഞാൻ ഇവിടെ ഉണ്ട്. പൊറോട്ട ഇവിടുത്തെ നാളത്തെ പൊറോട്ട പണിക്കാരൻ ഞാൻ തന്നെയാണ്. കുഴക്കൽ ഞാൻ നാളെ കാണിച്ചു തരാം കേട്ടാ. ഇന്നിപ്പോൾ കയ്യാനാ ഇപ്പോഴാ വന്ന്. ഇനി ഇത്ര നേരം ഇവിടെ ഇനി ഇടക്കിടക്കെ നമുക്ക് യൂട്യൂബ് തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മളെങ്ങനെങ്കിലും ജീവിക്കും. ആ അല്ലാതെ ഒരു സാധനം മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ആളല്ല നമ്മള്. ഈ ഇതേ പണിക്കാരൻ്റെ പണി ഇങ്ങനെ നോക്കിക്കലല്ലോ, മൊയാളിൻ്റെ പണിയല്ല. പോയി അവിടുന്ന് പോയി. നമ്മളെ ഏൽപ്പിച്ച പണി നമ്മൾ ഭംഗിയാക്കി ചെയ്യും. ആ പണിക്കാരൻ ഉഷാറല്ലേ? ആ ആ മതി. നമ്മളെ ഏൽപ്പിച്ച സംഗതി നമ്മൾ ഭംഗിയായിട്ട് ചെയ്യും. ഇതെത്തരോ ഇത് മുത്തപ്പക്ക് അതുണ്ടാക്കും നമ്മള്.
ഉണ്ടാക്കുക.
നമ്മക്കെത്താണ്, നമ്മളെല്ലാം ഉണ്ടാക്കും. നമ്മൾ ഓൾ എന്താണ് ഓൾറൗണ്ടർ അല്ലേ? ആ നമുക്കിത് പൊറാട്ട മുത്തപ്പക്കൊക്കെ ഉണ്ടാക്കും നമ്മള്. ഇയാള് ഒക്കെ ഈ പാത്രം മാറ്റണം, ചെറുത് പാത്രം. ഈ പാത്രം ഇങ്ങനെ എടുത്തുകാണ്ട് ഇങ്ങനെ എണ്ണ ഒഴിക്കാൻ പറ്റണം. ഇത് വലിയ പാത്രം നിറച്ച് എണ്ണയായി നമുക്ക് കഴിയൂലത്, ബുദ്ധിമുട്ടാണത്.
ഭാര്യ പൊറോട്ട പണിക്കുണ്ടോ ചോദിച്ചാൽ അന്ന് പറഞ്ഞു കൊടുക്കല്ലേ.
ആ അല്ല, നമ്മൾ കരിമ്പ് ജ്യൂസ് മഴക്കാലം കഴിഞ്ഞാൽ നമ്മളെ കരിമ്പ് ജ്യൂസ് നമുക്ക് തന്നെ ഇറങ്ങും. ആ പൊറോട്ട പണിക്ക് നിൽക്കൂല നമ്മൾ. ഇതിപ്പോൾ നമ്മൾ ആ ഇതിപ്പോൾ എന്താ പറയുക,
വേക്കൻസി കയറിയതാ.
കാക്കോ സഹായി.
ആ പൊറോട്ട ആണോ പൊറോട്ട ആണോ? പിന്നെ എത്ര നോക്കിക്കണേ?
പുതിയ പൊറോട്ട മാറ്റുന്നോ?
ആ പുതിയ പൊറോട്ടക്കാരനെ കണ്ടപ്പോൾ നോക്കുക. ഇനി ഇന്ന് നോക്കി കഴിഞ്ഞിട്ട് വേറൊരു പരിപാടി ഉണ്ട് ഇത് കഴിഞ്ഞിട്ട്.
ലാസ്റ്റ് വരെ അതിനെ കാത്തിരിക്കാണ്.
അയ്യവാ സെറ്റ്. ഓക്കെ, ഇത്ര ഉള്ളു പണിട്ടാ. പൊറോട്ട റെഡി, അടിപൊളി. അതാണ് പൊറോട്ട. എങ്ങനെയാണ് പൊറോട്ട ഉണ്ടാക്കൽ? ഇത് അവസാനം എന്തിനാ വെച്ചിട്ട് അറിയോ? ഇതിൻ്റെ ഒരു കലാശക്കൊട്ട് മൊത്തത്തിലും എല്ലാ പൊറോട്ടമൊക്കെ കുറച്ച് ചൂടാണ്ട് ഒരു സംഗതി ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ മറിച്ചിട്ട് ഇടണം. ഇങ്ങനെ മറിച്ചിട്ട് തന്നെ ഇടണം കേട്ടോ. എന്നിട്ട് കുറച്ച് എണ്ണ കൈക്ക് പിടിച്ചാ, എന്നിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അയ്യവാ, ഇങ്ങോട്ട് നോക്കേ, ഇതാണ് പൊറാട്ട, ക്രൈസി വോൾപ്പിന്റെ പൊറാട്ട. ജോഡി കണ്ടിക്കണത്. ഇനി ഇവിടെ ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്നാൽ എനിക്ക് ഇവിടെ നിന്ന് എന്നും കഴിക്കായി പൊറാട്ട ട്ടാ. മാറിക്കിടന്ന് ആ പാത്രം എടുത്താ കേക്കാ.
അല്ല കാക്ക, നിങ്ങളെ പൊറാട്ട പണിക്കാരൻ പണി കഴിഞ്ഞു പോയാ?
ആ, ഓനെ കൊണ്ട് കുടുങ്ങിക്കണ്.
ഏ?
ഓനക്ക് ശമ്പളത്തിനെക്കാട്ടും കൂടുതൽ തിന്നാൻ കൊടുക്കണമെന്നാ തോന്നുന്നത്. അവിടെ കുത്തന്നെ ചായ കുടിക്കുന്നുണ്ട്.
അല്ല ചെങ്ങായി, ഇതെത്തപ്പോ പരിപാടി?
എന്തോ?
ഇതെത്താ തിന്നിന്?
ഇത് വൈകുന്നേരം ചായ.
വൈകുന്നേരം ചായ? ഇങ്ങനെ?
ആ.
എന്താണ് നിന്റെ കട പൂട്ടേണ്ടി വരുമല്ലോ.
ആ, എന്റെ ഉമ്മ പറഞ്ഞു നല്ലോണം തിന്നോളന്ന്, പണിക്ക് പോയാൽ നല്ലോണം തിന്നോളം എന്റെ ഉമ്മ പറഞ്ഞു.
കാക്ക, അങ്ങ കട പൂട്ടേണ്ടി വരുപ്പത്.
ഏയ്, നമ്മൾ 10 കിലോ പൊറോട്ട ഇട്ടിരുന്നത്.
10 കിലോ പൊറോട്ട?
ആ.
10 കിലോ പൊറോട്ടക്ക് ഇജ്ജ് ഇങ്ങനെ നിന്നാണെന്നുണ്ടെങ്കിലേ.
ഇത് വൈകുന്നേരത്തെ അല്ലടോ, ഡിന്നർ വേറെ ഉണ്ട്.
ഇത് പറയണ്ട.
ആ.
ഇത് ഇതിലല്ലേ?
അല്ലാതെ എന്റെ ഉമ്മ പണിക്ക് പോകാൻ സമ്മതിക്കൂല. ആ, നല്ല തിന്നണം പറഞ്ഞിരിക്കണേ, തടി ഇതാവും പറഞ്ഞിരിക്കണേ.
തടി ക്ഷീണിക്കുന്ന.
ആ, ഇത് മുട്ട പൊറാട്ട.
പൊറോട്ട.
ആ.
ഇതാ സംഭവം.
ഇത് മഹ്സൂമ്, സൗദിന്റെ സാധനമാണ്. ആ, മാണി ഇവിടെ കോളനി റോട്ടും കാക്കാന്റെ കടയിൽ വന്നാൽ മതി, നമുക്ക് എപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തിന്നാം. ഇവിടെ എപ്പോഴും ഉണ്ടാവും. പിന്നെ ക്രൈസി പോപ്പിന്റെ പൊറോട്ട, മുത്തപ്പക്ക്, സമൂസ, ചായ, പഴംപൊരി, ഇങ്ങനത്തെ കടികൾ കാര്യങ്ങളൊക്കെ. ഇതാണ് ഇവിടുത്തെ മെയിൻ. മുട്ട പൊറോട്ടയും മുത്തപ്പക്കും മഹസൂം.
പിന്നെ
ഇരി ഇരി, കഴിച്ചോളി, ഇരി ഇരി.
ഇരിക്കല്ലേ?
എടുക്കോ.
ഏതായാലും അവൻ പറഞ്ഞ സ്ഥിതിക്ക് ഇരിക്കാം.
കാക്കാ, ഒരു രണ്ട് മഹസൂമും രണ്ട് മുട്ടപ്പക്കും രണ്ട് മുട്ട പൊറോട്ടയും. ഇതിന്റെതാണ്. ഞാൻ പറഞ്ഞത് എനിക്കുള്ളതാണ് കേട്ടോ.
അതിന്ന് തരാൻ പറ്റില്ല.
ഇത് നിങ്ങൾ നിന്നോളി, ഞാൻ എനിക്കുള്ളത് ഞാൻ പറഞ്ഞേക്കണേ. ബാങ്ക് കൊണ്ടുവരി കാക്കാ. എത്തത് 10 കിലോ പൊറോട്ട ഇട്ടിക്കണേ. ആ ആ, പിന്നെ മുത്തുമണി സാർ, നിങ്ങൾക്ക് ഈ മുത്തപ്പക്കും മുട്ട പൊറോട്ടയും മസൂബൊക്കെ വേണമെങ്കിൽ നമ്മളെ തോട്ടശ്ശേരി കോളനി റോഡൊക്കെ നമ്മളെ കാക്കാന്റെ അടുത്തൊക്കെ പോന്നാളേ. മൂപ്പര് ഗൾഫൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ കൊണ്ട് ഒന്നും ഇപ്പോൾ ഒന്നും കഴിയൂലെന്നേ. നാട്ടിൽ എന്തെങ്കിലുമൊക്കെ നോക്കുകയാണ്, ഇത് 2 റുപ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളൊക്കെ മൂപ്പര് ഇതേപോലെ സഹായിച്ചാലല്ലേ മൂപ്പർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. ഇങ്ങോട്ട് പോകുന്ന നിങ്ങൾ നമ്മളെ തോട്ടശ്ശേരി അങ്ങാടിയിലല്ലോ കേട്ടോ, കോളനി റോട്ടുമ്പിൽ ഇങ്ങോട്ട് വന്നാൽ അങ്ങ് കാണാൻ പറ്റും. നമ്മളെ അറേബ്യൻ ഫുഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു തട്ടുകട, ചെറിയൊരു ഷോപ്പ്. അതിന്റെ ഉള്ളിൽ ഇവിടെ മുത്തപ്പക്കും ഈ മുട്ട പൊറാട്ടയും അതേപോലെ മഹസൂമും ചായയും കടിയും ഉള്ളൂ. വന്ന് അങ്ങോട്ട് കഴിച്ചോളി. പക്ഷേ ഇജ്ജാതി തീറ്റ നിർത്തിട്ട് നിങ്ങൾ കുടുംബം പൊളിക്കും. അപ്പോൾ ടാറ്റ, ബൈ.